കേരളത്തിൽ ലഹരിയുടെ പക്ഷികൾ കഴിഞ്ഞു രാജ്യത്തിന്റെ കരുത്തും ഭാവി വാഗ്ദാനവുമാകേണ്ട പുതുതലമുറ ലഹരിയാൽ ചിന്താശേഷി നഷ്ടമായി മനുഷ്യത്വം മരവിച്ച് മൃഗതുല്യമായ ഭീകരാവസ്ഥ ലിംഗവ്യത്യാസമില്ലാതെ ലഹരിക്കായി കുട്ടികൾ ലൈംഗിക ചൂഷണത്തിന് പോലും വിധേയമാകുന്ന വേദനാജനകമായ കാഴ്ച കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന അതിക്രമങ്ങൾ നിത്യസംഭവമാകുന്ന ആത്മഹത്യയും കൊലപാതകങ്ങളും വർധിക്കുന്ന ഈ നാടിന് മോക്ഷം വേണം ദൃശ്യമാധ്യമങ്ങളിലൂടെ മാത്രം പരിചിതമായ ലഹരി എന്ന മഹാവിപത്ത് നമ്മുടെ പടിവാതിൽക്കലും എത്തി നിൽക്കുന്നുവെന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും തിരിച്ചറിയണം ലഹരിക്കെതിരായ പോരാട്ടം ഭരണകൂടത്തിന്റെയോ പോലീസിന്റെയോ മാത്രം കർത്തവ്യമായി കരുതാതെ നാം ഓരോരുത്തരും പ്രതികരണത്തിന്റെ കണ്ണികളാവുക പ്രതികരണത്തിന്റെ കണ്ണികളാവുക പ്രതികരണത്തിന്റെ കണ്ണികളാവുക ശ്രീ സുമൻ എം എസ് കരിങ്കുളം രചനയും സംവിധാനവും നിർവഹിച്ച അരുതേ എന്ന ലഘു നാടകം കരിങ്കുളം ശ്രീനാരായണ കലാ സാംസ്കാരിക സമിതിയിലെ കലാകാരന്മാർ ചേർന്ന് ഈ വേദിയിൽ അവതരിപ്പിക്കുന്നു ലഹരിക്കെതിരായ ബോധവൽക്കരണത്തിനായി ഈ സന്ദേശ നാടകം ഞങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കും എന്ന വിശ്വാസമാണ് ഞങ്ങളുടെ ഊർജ്ജം നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയും പ്രോത്സാഹനവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ കരുത്തായി കനലായി ജ്വലിക്കേണ്ട യൗവനം ഭ്രാന്തമായി തച്ചുടയ്ക്കുന്നു ലഹരിയാ കരുത്തായി കനലായി ജ്വലിക്കേണ്ട യൗവനം ഭ്രാന്തമായി തച്ചുടയ്ക്കുന്നു ലഹരിയ ക്ഷണികമായുള്ളൊരു സൗഖ്യത്തിനായി കൈവെടിയുന്നു നാമീ ക്ഷണികമായുള്ളൊരു സൗഖ്യത്തിനായി കൈവെടിയുന്നു നാമീ സ്വപ്നശൃംഘങ്ങളെ നിന്നിലെ നിന്നെ തിരയുന്ന മാത്രയിൽ ബന്ധങ്ങളൊക്കെയും ബന്ധനമായി ശലഭമായി പാറി പറക്കേണ്ട നാളുകൾ തന്നെ ചടഞ്ഞു കൂടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നമുക്ക് പറ്റിയ കേന്ദ്രം ഇവിടെയാ ബ്രോ ഇവിടെ കുട്ടികളല്ലേ അതെ അവരാണ് നല്ല ഇരകൾ ചിലന്തി വലയിൽ എപ്പോഴെങ്കിലും വലിയ ഇരകൾ വീഴാറുണ്ടോ വീണാലും അവ വലയും പൊട്ടിച്ചു പോകും ഓ അപ്പോൾ കുട്ടികൾ തന്നെ പറ്റിയ ഇരകൾ അവരെ എങ്ങനെ നമുക്ക് വലയിൽപ്പെടുത്താം ചൂണ്ടയിൽ മീൻ കുരുക്കുന്നത് താൻ കണ്ടിട്ടില്ലേ ഇരയിട്ട് കാക്കുക മീൻ താനെ കൊത്തിക്കൊള്ളും കെണിയിലായ ശേഷം ജീവനായുള്ള ഒരു പിടച്ചിലുണ്ടല്ലോ കാണാൻ ഒരു വല്ലാത്ത സുഖമാ എന്താ ബ്രോ ബ്രോ മനസ്സിലായില്ല ആദ്യം ലഹരി ചേർത്ത ഈ മിഠായികൾ സൗജന്യമായി നൽകണം അവർ നമ്മുടെ വരുതിയിലായ ശേഷം പണം നൽകിയാൽ മാത്രം കൊടുത്താൽ മതി അവർ ഏത് വിധേയനവും പണവുമായി എത്തും തീർച്ച ഓ അപ്പോൾ വിശ്വസ്തരായ മൂന്നാലെണ്ണത്തിന് നമുക്ക് കച്ചവടത്തിനായി ഉപയോഗിക്കാം അല്ലേ അതെ അൻപതോ നൂറോ രൂപയും രണ്ട് മിഠായി നൽകിയാൽ കച്ചവടം നടത്തി മുഴുവൻ പണവും അവർ നമ്മൾക്ക് എത്തിക്കും നിങ്ങളെന്താ ഇവിടെ സാറിനെ സാറിനെ കാണാൻ പോലീസ് അതല്ല എന്താ കാര്യം ബന്ധപ്പെട്ട സാറേ നിന്നെ കണ്ടിട്ട് ഒരു കള്ള കള്ളലക്ഷണം അത് സാറിനെ പേടിച്ചിട്ടാ സാറേ സാറിനെ കണ്ടിട്ട് ഇപ്പൊ വിട്ടോളാം ശരി ശരി തിരികെ വരുമ്പോൾ കണ്ടുപോകരുത് രണ്ടിനേയും പോയി ഹേ ബ്രോ പുറത്തു നമ്മൾ കൂട്ടത്തിൽ രണ്ടോ മൂന്നോ കുട്ടികൾക്ക് മാത്രം മിഠായി നൽകുക സംശയമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എൻ്റെ അളിയ അവിടെ ഒരു സൂപ്പർ ബൈക്ക് ഇരിക്കുന്നുണ്ടോ ചിലപ്പോൾ ആ ചേട്ടന്മാരേതായിരിക്കും ഇതാണോ എന്താ ഇഷ്ടോ സൂപ്പർ ഇതിന് എന്ത് വില വരും രണ്ടു ലക്ഷം രൂപ വരും എൻറെ അമ്മേ എന്താ ഒരു സ്റ്റൈല് ചേട്ടൻ നൂറിലൊക്കെ പറപ്പിച്ചിട്ടുണ്ടോ

ഇത് ഒരു പ്രത്യേകതരം മിഠായിയാണ് ഇത് നിങ്ങളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും ഒരു മിഠായി ഇവിടെ തരാമോ അതിനെന്താ പക്ഷേ നാളെ മിഠായി വേണമെങ്കിൽ കാശ് തരണം അപ്പോ നാളെ ഇതേ സമയം ഇവിടെ വച്ച് കാണാം നമുക്ക് എടാ വല്ലാത്ത ഒരു സുഖം ഇങ്ങനൊക്കെ തല ഇറങ്ങുന്നുണ്ടോ ചേട്ടന്മാർ പറഞ്ഞതുപോലെ മറ്റേതോര ലോകത്തെത്തിയ ഒരു പ്രതീതി എനിക്കും സ്വർഗത്തി എത്തിയതുപോലെ തോന്നുന്നു ബ്രോ വരും വരാതിരിക്കില്ല നമ്മൾ കൊടുത്തിരിക്കുന്നത് ചേട്ടാ ഇന്നലെ തന്ന മിഠായി തരാമോ തരാം പക്ഷേ എന്റെ കാശുണ്ടോ ഇന്ന് കാശില്ല ചേട്ടാ നാളെ തരാം പ്ലീസ് ചേട്ടാ കാശ് നാളെ തരാം പോ പോ കാശില്ലാതൊന്നും തരൂല പോളെ കാശും കൊണ്ടുപോവാ ഒരു സാധനം ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല നീ പോ പറ്റണില്ല അരയുമില്ല പൈസ ഉണ്ടെങ്കിൽ നിനക്ക് സാധനം തരും ഇല്ലെങ്കിൽ നീ പോ പൈസ തരാം എന്താ ഭായി പോ നിങ്ങളുടെ അതൊക്കെ പണ്ട് ഇവിടെ ബന്ധങ്ങളുമില്ല സൗഹൃദവുമില്ല കച്ചവടം മാത്രം നിങ്ങക്ക് ഞാൻ ഒരുപാട് കാശ് തന്നിട്ടുള്ള എന്നിട്ടാണ് ഇപ്പൊ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് അല്ലേ കൊന്നോ പിടിച്ചു പറിച്ചോ നീ പൈസ മാറ്റുവാ എന്നിട്ട് ഇതൊക്കെ സാധനം തരാം എവടെ എടുത്ത് ദൂരെ എടുത്ത് കേടാ കനവില്ല നിനവില്ല കുളിരുമില്ല സ്മരണയിൽ നന്മതൻ കണികയില്ല കനവില്ല നിനവില്ല കുളിരുമില്ല സ്മരണയിൽ നന്മതൻ കണികയില്ല ലഹരിയാൽ നീ തീർക്കും മായാപ്രപഞ്ചത്തിൽ സ്തബ്ധമായി തീർന്നൊരീ ജീവിതങ്ങൾ നീ ീർക്കും മായാപ്രപഞ്ചത്തിൽ തീർന്നൊരീ ജീവിതങ്ങൾ ഇതാ പൈസ മിഠായി തരൂ അല്ല പൈസ അത് നിങ്ങൾ എന്തിനാം മിടുക്കന്മാർ രണ്ട് മിഠായി അധികമുണ്ട് അപ്പോ നാളെ ഇതേ സമയം ഇവിടെ കാണാം ബ്രോ ശരി നാളെ കാണാം എന്താ ഒരു സുഖം ഇന്ന് സ്മിതയുടെ ബാഗിൽ നിന്നാണ് ഞാൻ കാശ് വെപ്പിച്ചത് നാളെ നിങ്ങളെ പൈസ ഒപ്പിക്കണം ഇനിയും മിഠായില്ല പറ്റില്ല എന്താ ഒരു സ്വാദ് എന്താ ഒരു സുഖം നാളെയും എങ്ങനെയെങ്കിൽ ക്യാഷ് അപ്പിക്കണം എന്തിനാ എന്തിനാ കരയുന്നേ കരയുന്നേ കാര്യം ഗുഡ് മോർണിംഗ് രണ്ടു മാസമായി നിങ്ങളെയൊക്കെ കണ്ടിട്ട് എന്തുണ്ട് വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ മാഷെ സ്മിത കരയുന്നു ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല എന്തിനാ കരയുന്നത് മോൾക്ക് എന്റെ രൂപ കാണുന്നില്ല അടക്കാനും അച്ഛൻ നന്ന കാശാ മാഷെ അസുഖം കാരണം കഴിഞ്ഞ ഒരാഴ്ചക്ക് പോയില്ല ഇന്നലെ മുതലാ മാഷെ അച്ഛൻ അരി പോലും മക്കളെ സത്യം പറയണം നിങ്ങൾ ആരെങ്കിലും ഈ എടുത്തോ കാശെടുത്തോ നിങ്ങൾ ആരെങ്കിലും ഈ എടുത്തോ നിങ്ങൾ മൂന്നുപേരും എന്താ മിണ്ടാത്തത് നിങ്ങളാണോ ഇവർ ഇവർ സാധാരണ ഇങ്ങനെ അല്ലല്ലോ ചേട്ടന്മാരിൽ നിന്നും എന്തോ വാങ്ങി കഴിക്കുന്നത് ഞാൻ കണ്ടു അത് കഴിച്ച ശേഷം ഇവർ ആരോടും ഒന്നും മിണ്ടുന്നില്ല നിങ്ങൾ അവരുടെ കയ്യിൽ നിന്നും മിഠായിയോ മറ്റെന്തെങ്കിലും വാങ്ങിക്കഴിച്ചായിരുന്നോ അതെ നിങ്ങൾക്ക് മിഠായി വാങ്ങാനുള്ള കാശ് എവിടെ നിന്ന് കിട്ടി ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നിങ്ങൾക്ക് കാശ് എവിടെ നിന്ന് കിട്ടി അപ്പോ നിങ്ങളാണ് മിഠായി വാങ്ങാനായി മോഷണം നടത്തിയത് അല്ലേ അതെ ഇനി ആവർത്തിക്കില്ല മാഷേ ആ മിഠായി കഴിച്ച ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ വല്ലാത്തൊരു തലവേദന നിനക്കോ സ്വർഗത്തിലെത്തിയതുപോലെ സ്വർഗത്തിലെത്തിയതുപോലെ കഴിഞ്ഞ രണ്ട് മാസമായി ഞാനും എൻ്റെ കുടുംബവും അനുഭവിച്ച വേദന നിങ്ങൾക്കറിയാമോ മക്കളെ അതിന് കാരണം നിങ്ങൾ ഈ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ ലഹരിയാണ് എനിക്കൊരേ ഒരു മകനാണ് ഉണ്ടായിരുന്നത് എൻ്റെ വിനീത് പഠനത്തിലും കലാകായിക രംഗത്തും പ്രതിഭ തെളിയിച്ചവൻ അധ്യാപകരായിരുന്ന ഞാനും അവൻ്റെ അമ്മയും അവനെ തീരെ ശ്രദ്ധിച്ചതേയില്ല കാരണം ഞങ്ങൾക്ക് അവൻ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു ക്രമേണ അവന് പരീക്ഷകൾ മാർക്ക് കുറയാൻ തുടങ്ങി ആ പ്രായത്തിലെ കുട്ടികൾക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു മാറ്റമായി മാത്രം ഞങ്ങളതിനെ കരുതി പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ അവൻ എപ്പോഴും മുറുക്കുള്ളിൽ തന്നെ കഴിയാൻ തുടങ്ങി ഒരു ദിവസം അവൻ്റെ അമ്മയ്ക്ക് മുറി വൃത്തിയാക്കുന്നതിനിടയിൽ മേശക്കുള്ളിൽ നിന്ന് ഒരു സെറിഞ്ച് കിട്ടി അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നമ്മൾ അന്ന് വരെ കാണാതിരുന്ന എൻ്റെ മകനെയാണ് കാണാൻ കഴിഞ്ഞത് ആക്രോശത്തോടെ നമ്മുടെ നേരെ പാഞ്ഞെടുക്കുന്ന അവൻ്റെ രൂപം എനിക്ക് ഓർക്കുമ്പോൾ തൻ്റെ ഭയം തോന്നുന്നു എൻ്റെ പൊന്നുമോൻ ലഹരിക്ക് കീഴ്പ്പെട്ടു എന്ന് അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അവന് ഞങ്ങൾ ചികിത്സയ്ക്കായി ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു അപ്പോഴേക്കും വളരെ വൈകിപ്പോയിരുന്നു എന്ന യാഥാർത്ഥ്യം ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞു ഇരുമ്പഴേക്കുള്ള തലമുറ ഇടുന്ന അവന്റെ ശബ്ദം ഇപ്പോഴും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു കുറേ നാളുകൾക്ക് ശേഷം വീട്ടിലെത്തിയ അവൻ അവൻ എൻ്റെ പൊന്നുമോ കയ്യിലെ ഞരമ്പ് മുറിച്ച് നിങ്ങൾ പറയുന്ന ആ സ്വർഗത്തിലേക്ക് എന്നേക്കുമായി യാത്രയായി എന്റെ പൊന്നുമോ മാഷെല്ലേ മാഷേ അവന്റെ അമ്മയുടെ കണ്ണുനീർ ഇന്നും തോർന്നിട്ടില്ല വറ്റാതെ കൈകൂപ്പി നിൽക്കും ഒരമ്മതൻ വേദനയാരു കാൺമാൻ കണ്ണീരുപറ്റാതെ കൈകൂപ്പി നിൽക്കും ഒരമ്മതൻ വേദന ആരു കാൺമാൻ പേരിനായി മാത്രമായുള്ളൊരീ ജീവിതം ഭാരമായി ഏറെ വെറുത്തുപോയി പേരിനായി ജീവിതം ഭാരമായി ഏറെ വെറുത്തുപോയി എന്റെ മകനെ സംഭവിച്ചത് ഇനി ഒരു കുരുന്നിനും സംഭവിക്കരുത് നിങ്ങളുടെ സ്വർഗം അച്ഛനമ്മമാരും സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബമാണ് നിങ്ങളുടെ സ്വർഗം കൂട്ടുകാരും അധ്യാപകരും അധ്യാപകരുമടങ്ങുന്ന ഈ വിദ്യാലയമാണ് നിങ്ങൾക്കറിയാമോ നിങ്ങളെക്കുറിച്ച് എന്തെല്ലാം പ്രതീക്ഷകളാണ് അച്ഛനമ്മമാർക്ക് നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ കരുത്ത് നിങ്ങൾ ലഹരിക്കടിമപ്പെടാൻ പാടില്ല നമ്മൾ മക്കളെ സ്കൂളും കുടുംബവുമാണ് നിങ്ങളുടെ സ്വർഗം ഈ സാമൂഹ്യ വിരുദ്ധരെ ഒറ്റപ്പെടുത്തുക ലഹരിയുടെ വ്യാപാരികളെ തുറങ്ങി അടയ്ക്കുക ഇവർ മരണത്തിന്റെ വ്യാപാരികൾ ഇവർക്ക് ശിക്ഷ ഉറപ്പാക്കുക എത്ര കേമന്മാരായ വക്കീലന്മാർ വന്നാലും രാഷ്ട്രീയക്കാർ വന്നാലും നീയൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല ഞങ്ങൾ പൂട്ടേണ്ട രീതിയിൽ പൂട്ടും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും വർഗീയതയ്ക്കുമെതിരെ പോരാടിയ പാരമ്പര്യമുള്ള നമ്മുടെ കൊച്ചു കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് ഇപ്പോ ലഹരിയുടെ കൈകളിൽ അമരുകയാണ് എത്രയെത്ര ജീവിതങ്ങളാണ് ഈ ലഹരി കവർന്നെടുത്തത് പ്രിയപ്പെട്ട രമേശൻ സാർ കുട്ടികളെ നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ് മാതൃകയാണ് ഇതൊരു പാഠമാണ് കുട്ടികൾക്ക് മാത്രമല്ല സ്വന്തം മക്കളെ കണ്ണടച്ച് വിശ്വസിക്കുന്ന രക്ഷിതാക്കൾക്കും സ്കൂളിന് പുറത്തേക്ക് കണ്ണെത്താത്ത അധ്യാപകർക്കും ഇതൊരു പാഠമാണ് ഈ നാട്ടിലെ ക്രമസമാധാനവും സുരക്ഷിതത്വവും പോലീസിന്റെ മാത്രം കർത്തവ്യമായി കരുതരുത് ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് ധൈര്യമായി ഞങ്ങളെ അറിയിക്കാം ലഹരിക്കെതിരായ പോരാട്ടത്തിൽ സംസ്ഥാന സർക്കാരിനൊപ്പം നമുക്കും യോദ്ധാക്കളാകാം സെക്സ് നമുക്കും ഏറ്റു പറയാം സെ നോ ടുഹരിക്കും ബുദ്ധിയും മനനം ചെയ്തു നീ വീണ്ടെടുക്ക ഇനിയുള്ള നാളുകൾ സ്നേഹത്തിൻ ലഹരിയാൽ ജീവിത സരണിയ ധന്യമാക്കം മുള്ളു നിറഞ്ഞതാം പാത നാം കാണുക അരുതേ ലഹരിയെന്നോർത്തിയിടുക ഇനിയുള്ള നാളുകൾ സ്നേഹത്തിൻ ലഹരിയാൽ ജീവിത സരണിയെ ധന്യമാക്കാം മുള്ളു നിറഞ്ഞതാം പാത നാം കാണുക അരുദേ ലഹരിയെന്നോർത്തിയിടുക